അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സർക്കാർ ജോലി എന്ന് പറയുന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ് അല്ലേ? നമുക്ക് സേഫായിട്ടുള്ള ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു ജോബ്, പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് സർവീസിൽ ജോബ് നേടുക എന്ന് പറഞ്ഞാൽ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കൂട്ട് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഓഫീസിൽ ക്ലർക്കായിട്ടോ LGS ആയിട്ടോ ഒക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. എന്തായാലും സർക്കാർ ജോലിയാണ് എല്ലാവരുടെയും ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ. പക്ഷേ പല ആളുകൾക്കും ഈ ജോലിയിലേക്ക് പോകണമെന്നും നേടണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. പലപ്പോഴും ഈ നമുക്കുണ്ടാകുന്ന ഇത്തരം ചില കാര്യങ്ങൾ, ചില വെല്ലുവിളികൾ, അതിനെ കൃത്യമായിട്ട് ഫേസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ പഠനമൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു ജോലി, സർക്കാർ ജോലി വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, then next step നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? അങ്ങനെ നമ്മൾ തീരുമാനമെടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്ന ചില വെല്ലുവിളികളുണ്ട് അല്ലേ? അതിനെങ്ങനെ നമുക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് നോക്കാം. എന്താണ് ഫസ്റ്റ് നമ്മൾ നേരിടുന്ന ചലഞ്ചിങ് ഫാക്ടർ എന്ന് പറയുന്നത്? ഒന്നാമത് നെഗറ്റീവ് കമന്റ്സ് ആണ് കേട്ടോ. നെഗറ്റീവ് കമന്റ്സ് ഇതെല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ്. എന്താണ് നെഗറ്റീവായിട്ടുള്ള ചില കമന്റ്സുകൾ വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഫാമിലിയിൽ നിന്നാകാം, ചിലപ്പോൾ റിലേറ്റീവ്സ് ആകാം, ചിലപ്പോൾ ഫ്രണ്ട്സ് ആകാം. അവർ നമ്മളെന്തൊരു ക്രിട്ടിക്കൽ ഫീഡ്ബാക്ക് നമുക്ക് നൽകും. എന്താ കാര്യമെന്നറിയാമോ? ഹോ, ഇപ്പോഴാണോ ഇനി പഠിക്കാൻ പോകുന്നത്, ഇത്രയും വയസ്സായില്ലേ, ഇത്രയും കാലം ഉണ്ടായിട്ട് ഇപ്പോഴാണോ പഠിക്കാൻ സമയം, ഇവളിതുവരെ പഠിച്ചു കഴിഞ്ഞില്ലേ? ഇതൊക്കെ പലരും പല സമയത്ത് ലൈഫിൽ കേട്ടിട്ടുള്ള ചില നെഗറ്റീവ് കമൻസ് ആണ്. അപ്പം നമ്മളൊന്ന് പഠനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഫാമിലീസ് ആകാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആകാം, ഫ്രണ്ട്സ് ആകാം. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഫാമിലികളുണ്ട് കേട്ടോ. ഹസ്ബൻഡ് അടക്കം അല്ലെങ്കിൽ വൈഫ് അടക്കം ഈവൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫാമിലികളുണ്ട്. പക്ഷേ പൊതുവെ സമൂഹത്തിൽ കേൾക്കുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇതേപോലെ നെഗറ്റീവ് കമൻസ് വരും. അപ്പം നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിൽക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് വരുന്നത്. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മതി പഠിച്ചത് അല്ലേ? അതോടുകൂടി നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യുന്നു, ഡീമോട്ടിവേറ്റ് ചെയ്യുന്നു, പഠനം അവിടെ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെയാണ് പലപ്പോഴും സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം ആദ്യപടി തന്നെ എന്ത് ചെയ്യുന്നത്, അസ്തമിച്ചു പോകുന്നത്.
ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ അതിന് ആ സമയത്ത് റിപ്ലൈ കൊടുക്കണ്ട. നമ്മളെപ്പോഴും ചിരിക്കുക, വിന്നേഴ്സ് സ്മൈൽ. കാരണം ഒരിക്കൽ നമ്മൾ വിജയിച്ച് വരും. ഈ പറയുന്ന നമ്മളിതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്ന നെഗറ്റീവ് കമൻറ്റ്സ് പറയുന്ന, ഇപ്പോഴാണ് പഠിക്കാൻ സമയം കിട്ടുന്നത്, നിനക്ക് ജോലി കിട്ടുമോ, കിട്ടാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാകുന്ന ആ ഒരു വാക്കുകളുണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ എന്താണ് ഒരു ചിരിയിലൂടെ നമ്മൾ നേരിടുക. ഒന്നും അതിന് എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. കാരണം നമ്മൾ മനസ്സിൽ തീരുമാനിക്കും, ഒരിക്കൽ ഇതേപോലെ വിജയിച്ച് ഞാൻ വരും, ഇതേപോലെ ഒരു അഡ്വൈസ്, ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി ഈ പറഞ്ഞ ആളുകളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിരിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മുൻകൂട്ടി നമ്മൾ കാണിക്കുന്നത്. ക്ലിയർ ആയോ? അത് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ്, ആരെയും നമ്മൾ അധിക്ഷേപിക്കാൻ കളിയാക്കാൻ, നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യണം. ഞാൻ ഏതെങ്കിലും ഒരു നെഗറ്റീവ് കമൻസ് ഒക്കെ കേട്ടിട്ട് മാറ്റി വെക്കുന്നതല്ല, അതിനെ ഞാൻ പുഞ്ചിരിക്കുന്നു. ഒരു വിജയിയുടെ ചിരിയാണ് നമ്മുടെ മൈൻഡിലേക്ക് വരേണ്ടത്. ഇനി നമുക്കുണ്ടാകുന്ന രണ്ടാമത്തെ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചലഞ്ചിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ആണ്. അത് നമുക്കുണ്ടാകുന്നതാണ്. ഇത് വേറൊരാളിൽ നിന്നുണ്ടാകുന്ന സംഭവമാണ്. മനസ്സിലാവണ്ടോ? വേറൊരാളിൽ നിന്നുണ്ടാകുന്ന സംഭവമാണ് ഈ പറഞ്ഞ കമൻസ്. ആ കമൻസിനെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് നേരിട്ടു. ഇപ്പൊ മറുപടി ഒന്നും പറയാൻ നിൽക്കില്ല. മറുപടി നമ്മൾ കൊടുക്കും എപ്പോഴാണ്? വിജയിച്ച് വന്നതിന് ശേഷം. ഇനി നെഗറ്റീവ് തോട്ട്സ് നമുക്കുണ്ടാകും. ഇത് സെൽഫായിട്ട് ഉണ്ടാകുന്നതാണ്, നമുക്ക് നമ്മളെ തന്നെ ഇത് ഉണ്ടാകുന്നതാണ്. നമ്മൾ പഠിക്കാം, ശരി, എന്തായിരുന്നാലും ഇത് എൻ്റെ ഒരു യോഗ്യത വെച്ചുള്ള പരീക്ഷയാണല്ലോ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് വിചാരിച്ച് പോകുമ്പോഴാണ് മനസ്സിൽ നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്തുന്ന കുറച്ച് കാര്യങ്ങൾ വരുന്നത്. എന്താണ്? ഒന്നാമത്തെ ഏജ്, ഇത്രയും വയസ്സായില്ലേ, ഇനിയിപ്പോൾ ഞാൻ പഠിക്കണോ? കണ്ടോ, അത് നമ്മൾ കൊടുക്കുന്നൊരു നെഗറ്റീവ് തോട്ട്സാണ്. ഇത്രയും വർഷം കഴിഞ്ഞ് ഞാൻ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ചില കുട്ടികൾ പറയണേക്കാം 15 വർഷമായി 16 വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവരോട് ഞാൻ പറയുന്നത്, വർഷത്തിൻ്റെ കണക്ക് നിങ്ങൾ പറയേണ്ട, നിങ്ങളിപ്പോൾ പഠിക്കാൻ തയ്യാറാണോ? ഇപ്പോൾ പഠിക്കാനും മുന്നോട്ട് പോകാനും തയ്യാറാണോ? അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഒത്തിരി കുട്ടികൾ കേട്ടോ, ഒരുപാട് വർഷത്തിൻ്റെ ഗ്യാപ്പിന് ഇപ്പോൾ ടീച്ചേഴ്സ് വേക്കൻസിയിലൊക്കെ മീൻസ് അവർ ആ ജോലി കാണുമ്പോൾ ആ നേടണമെന്ന് ആഗ്രഹിച്ച് വന്നിട്ട് അവർ പറയുന്നത് ഇത്രയും ഇയർ ഗ്യാപ്പ് ഉണ്ട് സാർ, നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പഠിക്കുക. സോ അങ്ങനെ മുന്നോട്ട് വന്ന് വിജയിച്ച ഒരുപാട് ആളുകളുണ്ട്. സോ വർഷം ഏജ് ഒന്നും പ്രശ്നമല്ല, നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്ന ഏജ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ കമ്പനി ബോർഡ് LGSൻ്റെ കുറേ ആളുകൾ ചോദിച്ചു അതിൻ്റെ വയസ്സ്. അപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വെച്ച് അതിൻ്റെ വയസ്സ് നമ്മൾ പറഞ്ഞു, 18 മുതൽ 36 വരെ, ജനറൽ കാറ്റഗറിക്ക് 18 മുതൽ 36 വരെ, OBC ആണെങ്കിൽ 39, SC ST ആണെങ്കിൽ 5 വർഷം കൂടുതലുണ്ടാവും അല്ലേ, 36 + 5 ഇയർ ഉണ്ടാവും. സോ അങ്ങനെയാണ് അതിൻ്റെ ഇത് പോകുന്നത്. ഇനി ഇതല്ലാതെ വേറെ പോസ്റ്റുകളിലും ഏജിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ടീച്ചർ പോസ്റ്റിൽ ഈ ഒരു ഏജ് അല്ല, അവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള കമ്പനി ബോർഡ് LGSൻ്റെ ഈ എന്താണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏജ് ബാറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അത് സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ് കേട്ടോ, കുറേ പിള്ളേർ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏജ് ഒരു പ്രശ്നമല്ല, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നൊരു ഏജ് ഉണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഇത്ര വയസ്സായെന്നോ അല്ലെങ്കിൽ ഇത്ര വർഷ ഗ്യാപ്പ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞാനത് മറന്നു പോകുന്നു. ചില ആൾക്കാർ പറയും ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഞാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ? ഇതും ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ്. കിട്ടും. നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. എന്താ, എങ്ങനെയാണ്? I can, അല്ലേ, എനിക്കതിന് കഴിയും അല്ലേ, എൻ്റെ ഏജോ എൻ്റെ ഇയറോ എൻ്റെ മറവി ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഞാനത് ശ്രമിക്കാൻ തയ്യാറാണ്. അതാണ് I can എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് തോട്ട് വെച്ചാണ് നിങ്ങൾ ഈ പറയുന്ന സംഭവത്തെ എന്ത് ചെയ്യേണ്ടത്, ഫേസ് ചെയ്യേണ്ടത്. നേരത്തെ വിന്നേഴ്സ് സ്മൈലാണെങ്കിൽ, അതായത് വേറൊരാളുടെ നെഗറ്റീവ് കോമൻസിനെ വിന്നേഴ്സ് സ്മൈലിലൂടെയാണ് നമ്മൾ അതിനെ ഫേസ് ചെയ്തതെങ്കിൽ, ഇവിടെ നമ്മൾ നെഗറ്റീവ് തോട്ട്സ്, നമ്മളിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ്? I can, എനിക്കതിന് സാധിക്കും, എനിക്കതിന് കഴിയും. ഓക്കെ, അവിടെ വയസ്സ് പ്രശ്നമല്ല, ഇയർ പ്രശ്നമല്ല, മറവി പ്രശ്നമല്ല, ഇതൊക്കെ ഞാൻ പഠിച്ചെടുക്കും എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവരാം. Then അടുത്തൊരു പ്രോബ്ലമാണ് ടൈം മാനേജ്മെന്റ് എന്നുള്ളത്. അതായത് നമുക്കറിയാം പല സ്ത്രീകളും, പ്രത്യേകിച്ച് വീട്ടമ്മമാരാകട്ടെ, ജോലിക്കാരാകട്ടെ, പുരുഷന്മാരാകട്ടെ, പലവിധ കാര്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങളുള്ളവരായിരിക്കും. കേവലം പണ്ടത്തെ പോലെ നമ്മൾ 10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ പഠിച്ചതുപോലെ 24 മണിക്കൂറും പഠിക്കാനോ അന്ന് തന്നെ പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കുറേ ടൈം നമുക്ക് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. കാരണം അന്ന് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കുറവായിരുന്നു. ഇന്ന് പലവിധ ഉത്തരവാദിത്തങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്. അതുകൊണ്ട് ഇതൊരു പ്രശ്നമല്ല. ഈ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ഈ തിരക്കിനിടയിലും ഇതൊക്കെ എനിക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമോ? അടുത്ത നെഗറ്റീവ് തോട്ട്, അതെനിക്ക് പറ്റുമൊന്നുമില്ല, ഈ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെ പറ്റാണ്, കുടുംബത്തിൻ്റെ കാര്യം നോക്കാൻ തന്നെ അല്ലെ, അടുക്കളയിൽ പണി തീരാൻ തന്നെ സമയമില്ല എന്ന് ചില കുട്ടികളൊന്നിങ്ങനെ കമൻറ്റ് ചെയ്യും. ഞാൻ പറയാം, അതല്ല, നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കും. കുടുംബത്തിന് വേണ്ടി നിങ്ങൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ലേ, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നില്ലേ, അതിൽ മക്കളെ നോക്കാൻ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യുന്നില്ലേ? സോ നിങ്ങൾക്കൊരു ഡ്രീമിന് വേണ്ടി ഫിക്സ് ചെയ്യാൻ നിങ്ങൾക്കൊരു ടൈം ഉണ്ടാകണം. അതുകൊണ്ട് fix it on your own time എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സമയം, ഏത് സമയമാണ്? ചിലപ്പോൾ രാവിലെ അല്ലേ, പൊതുവെ രാവിലെ പറ്റാറില്ലൊക്കെ ഒരുപാട് ജോലി തിരക്കുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു 2 മണി മുതൽ 1 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ രാത്രി എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 10 മുതൽ 11 വരെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ വെളുപ്പിനെ ഏതാണോ ആ ടൈം നിങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുക. അത് നിങ്ങളുടെ സമയമാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സമയമാണ്, നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് fix it on your own time. നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന്, നിങ്ങളുടെ സ്വന്തം ഡ്രീമിന് വേണ്ടി നിങ്ങളുടെ ടൈം ചിലവഴിക്കുക. അപ്പോൾ ടൈം മാനേജ്മെൻറ്റിന് എന്ന പ്രശ്നം വരുമ്പോൾ, എനിക്ക് സമയമില്ല, സമയക്കുറവുണ്ട് എന്നുള്ള പ്രശ്നം വരുമ്പോൾ ഈ ഒരു പോസിറ്റീവ് തോട്ട് വെച്ച്, ഒരു പോസിറ്റീവ് സെൻറ്റൻസ് വെച്ച് നിങ്ങൾക്കതിനെ കവർ ചെയ്യാൻ സാധിക്കും. ഇതിനടുത്തതാണ് how should I begin, എങ്ങനെയാണ് ഞാനിത് തുടങ്ങേണ്ടത്? ഇനി ഇതൊക്കെ സെറ്റായി അല്ലേ, നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഒഴിവാക്കി, മറ്റുള്ളവരുടെ കമൻസ് ഒന്നും അതൊക്കെ ഒഴിവാക്കി വിട്ടു, പിന്നെ ടൈമൊക്കെ ഫിക്സ് ചെയ്തു. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്?
എങ്ങനെ പഠിച്ചാലാണ് കിട്ടുന്നത്, എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ ഭാഗങ്ങളാണ് കവർ ചെയ്യേണ്ടത് അല്ലേ? അവിടെയാണ് നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്, സിമ്പിൾ ടു കോംപ്ലക്സ് എന്നുള്ളൊരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കൊരു സിലബസ് ഉണ്ട്. ഇപ്പോൾ കമ്പനി ബോർഡ് LGS ആയിരുന്നാലും ഇപ്പോൾ കേട്ടിട്ടായിരുന്നാലും PSC ഏതായിരുന്നാലും നമുക്ക് സിലബസ് ഉണ്ട്. ആ സിലബസിനെ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിൽ സിമ്പിൾ ടു കോംപ്ലക്സ്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതിനെ ആദ്യം പഠിക്കുക. പല ആളുകളും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ്, അങ്ങനെയല്ല, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് കൊണ്ടുവരാൻ വേണ്ടിയാണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളത് പഠിച്ചു എന്നുള്ളൊരു ആത്മവിശ്വാസം വരും. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉയരുകയും ചെയ്യും. അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പഠിച്ചു തുടങ്ങുക. ഓക്കെ, സ്വന്തമായിട്ട് പഠിക്കണമെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, നിങ്ങൾക്കിത് കൃത്യമായിട്ട് അറിയില്ല എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ റിവിഷൻ ചെയ്യണം എന്നുണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട് എങ്കിൽ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, കമ്പനി ബോർഡ് LGSൻ്റെ ക്ലാസ്സസ് നമുക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. ആ നമ്പർ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കമ്പനി ബോർഡ് LGS ആണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ, ഇപ്പം നിലവിൽ. അതിനുശേഷം പിന്നെ VFA സംഭവങ്ങളൊക്കെ വരാനുണ്ട്. ഇത് നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് നിങ്ങളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എങ്ങനെ തുടങ്ങുമെന്നുള്ള ആശങ്കയുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഒരു ഗൈഡ് വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അക്ലോറയിലേക്ക് പോകുന്നോളൂ. അതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് സ്വന്തമായി പഠിക്കാൻ പറ്റും എന്നുള്ള, ഇതൊക്കെ എനിക്കറിയാം, തുടങ്ങേണ്ട കാര്യം എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയാം, എങ്ങനെ പഠിക്കണമെന്ന് എനിക്കറിയാം എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ എവിടെയും ചേരണ്ട, അക്ലോറയിൽ നിന്നല്ല എവിടെയും ജോയിൻ ചെയ്യണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആ സിലബസ് നോക്കി പഠിച്ചു പോകാം. അത് ഇങ്ങനെ ഉറപ്പ് വേണം കേട്ടോ, സ്വന്തമായിട്ട് നിങ്ങൾക്കത് ബിഗിൻ ചെയ്ത് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് ധാരണയില്ലാത്ത ആളുകൾ ഇപ്പം എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, എങ്ങനെ ഇത് കൺഫർമേഷൻ കൊടുക്കുന്നു, അങ്ങനത്തെ കുറേ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പല ആളുകൾക്കും അറിയില്ല. അപ്പം അങ്ങനത്തെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എന്താണ് വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടിയുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് പഠിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായിരുന്നാലും ഒറ്റ കാര്യം മാത്രമേ അക്ലോറൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങളുടെ അവസരങ്ങൾ കഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല. നിങ്ങൾ അവസരങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുവോ അതിനനുസരിച്ച് നിങ്ങളുടെ ഡ്രീമിലേക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ആ കുറച്ച് സംഭവങ്ങളാണ് പഠനത്തിന് മുമ്പ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സെഷനിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ നമ്മൾ കമ്പനി ബോർഡിൻ്റെയും അതുപോലെ തന്നെ VFAയുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്ത് പോവുക. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് കാണാം, അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.